ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തമ്പനയിൽ കാണിച്ചതുപോലെ തന്നെ ഒരു കോംബോ ഓഫറും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്മെല്ലോട് കൂടിയ പൂക്കളുള്ള 5 തരം മുല്ലച്ചെടികളുടെ കോംബോ ഓഫറാണിത്. ഇത് നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് റൈറ്റിയാണ്. വാട്ടർ Jasmine എന്നൊക്കെ പേരുള്ള റൈറ്റിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൽ വൈറ്റ് കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. നല്ല കുലയായിട്ട് നല്ല തിക്കായിട്ട് ഒരുപാട് പൂക്കളുണ്ടാവുന്ന നല്ലൊരു പ്ലാന്റാണ് റൈറ്റിയ. നല്ല സ്മെല്ലാണിത്. നമുക്കിത് നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ കോംബോയിൽ 5 സൈസിലുള്ള പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 299 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ വീഡിയോയിൽ വേറെ ചെടികൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ കൂടെ ആ പ്ലാന്റുകൾ വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. ഇത് നമുക്ക് ഇപ്പോൾ ഒരുപാട് സ്റ്റോക്കുള്ള ഒരു പ്ലാന്റാണ് മർമലേഡ് ബുഷ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് നമ്മുടെ സൺഡേ മൺഡേ ഒക്കെ പോലെ തന്നെ 2 കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുക, യെല്ലോയും ഓറഞ്ചും. ഇതും നമുക്ക് നല്ല പോട്ടിലും അല്ലെങ്കിൽ നിലത്തൊക്കെ വെച്ച് വളർത്താവുന്നതാണ്. ഇത് നമ്മുടെ കമേലിയാണ്. കമേലിയുടെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്. കണ്ടാൽ റോസപ്പൂ പോലെ തോന്നുന്ന നല്ലൊരു പ്ലാന്റാണ് കമേലിയ. ഇതിന്റെ 5 കളേഴ്സ് നമുക്കുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരെണ്ണം മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. ഇതിന്റെ ഒരു പ്ലാന്റിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. അതിന്റെ കൂടെ കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വലിയ പ്ലാന്റുകൾ വേണമെങ്കിലും വാങ്ങാം കേട്ടോ. ഇതേ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ വലിയ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളിത് കൊറിയർ അയക്കുന്നത് DTDC വഴിയാണ്. അപ്പോൾ ഈ പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
അടുത്തായിട്ട് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല തട്ടുമുല്ല, പിന്നെ കക്കടമുല്ല, പിന്നെ മണിമുല്ല. ഇത്രയും പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Thank you.